ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ പുതിയതായിട്ട് ജോലി ചെയ്യുന്ന സ്ഥാപനം കേട്ടോ ഇത്. അയാൻ നഴ്സറി എന്ന് പറയും. ഇത് പൂക്കോട്ടുംപാടം ഉപ്പുവള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് അയാൻ നഴ്സറി. നല്ല അടിപൊളി ഫ്ലവേഴ്സും അതുപോലെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടെ വന്നിട്ട് കാണാത്ത സംഭവങ്ങളൊക്കെ കണ്ടിക്കണ്. എന്റെ ഫോണിന് തീരെ ക്ലാരിറ്റി ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ റോസാപ്പൂവിനൊന്നും ഒരു ഉഷാറായിട്ട് കാണാത്തത്. എന്തൊരു ഭംഗിയാ അറിയോ ഇത് കാണാൻ. ഞാൻ നല്ലൊരു ഫോണ് വാങ്ങട്ടെ കേട്ടോ. അപ്പം എല്ലാവർക്കും സുഖമാണോ? താൽക്കാലികമായിട്ടാട്ടോ ഞാൻ ഈ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വേറെ ഏതെങ്കിലും ജോലി സെറ്റായാൽ ഞാൻ പോവും. ഈ കിഡ്നീന്റെ പ്രശ്നമായതുകൊണ്ടേ ഇങ്ങനെ കുറേ വലിയ വലിയ ചട്ടികളൊക്കെ ആകുമ്പോൾ നമുക്ക് എടുത്ത് പൊന്തിക്കാനോ ആക്കാനോ ഒന്നും കഴിയൂലേ. അപ്പം കൂടുതൽ സൂക്കേട് വരുള്ളൂ. എന്തൊരു ഭംഗിയാലേ കാണാൻ. ഒരുപാടുണ്ട് കേട്ടോ. ഈ തല തൊട്ടിട്ട് ആ തല വരെ ഉണ്ട്. ഇതൊക്കെ റോസിന്റെ വെറൈറ്റികളാട്ടോ. ഈ റോസിനൊക്കെ ഇതാ 200 രൂപ. ഇതാ ഈ ബാച്ച് മുഴുവനും അങ്ങനെ തന്നെ കേട്ടോ. എന്തൊരു ഭംഗിയാ അറിയോ. ഇതുണ്ടോ, ഒരു ഇത് തന്നെ 3 ഫ്ലവേഴ്സ്. പിന്നെ വീട് പണി ഇന്ന് പലകടിക്കുന്നുണ്ടായിരുന്നു. തറന്റെ അവിടെ പോയി നോക്കാൻ പറ്റിയിട്ടില്ല. രാവിലെ നേരത്തെ പോരും. 7:45-നൊരു ബസ്സുണ്ട്, അതിന് പോരും. രാവിലെ കുട്ടികളെ മദ്രസ് പറഞ്ഞേക്കാൻ തുടങ്ങിയാൽ പിന്നെ പറയണ്ടല്ലോ. അവരെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അങ്ങനെ ഒക്കെ ഒരു ഓട്ടമാണ്. വീഡിയോ എടുക്കാനോ വീഡിയോ ഇടാനോ വിശേഷങ്ങൾ പറയാനോ ഒന്നിനും സമയമില്ല. എന്തൊരു ഭംഗിയാലേ കാണാൻ ഓരോ ഫ്ലവേഴ്സും. ഒരു പിങ്കും വൈറ്റും കൂടിയുള്ള ഫ്ലവറാട്ടോ. ഞാൻ നല്ല ഫോൺ വാങ്ങിയിട്ട് ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാക്കി വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരുന്നുണ്ട്. കുറച്ച് കാലം ഉണ്ടാവുള്ളൂ. ഞാൻ 2-3 മാസമൊക്കെ എങ്ങനെയെങ്കിലും പിടിച്ച് നിൽക്കണം ഇവിടെ. അങ്ങനെ കുറേ വെയിറ്റുള്ള കവറുകളൊക്കെ ഉണ്ടാവേ, അതൊന്നും പൊന്തിക്കാനാവൂല എനിക്ക്. നമ്മളെ ഈ പ്ലാവും തൈ മാവും തൈയൊക്കെ ഇല്ലേ. പക്ഷേ ഈ പൂക്കളെ സെക്ഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൂക്കളും പഴങ്ങളൊക്കെ ഉണ്ടാവുന്ന. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എടുക്കാൻ പറ്റണ്ടേ. ഇതൊക്കെ 90-ന്റെ ഫ്ലവേഴ്സാട്ടോ. അപ്പോൾ തറപ്പണിക്ക് ബെൽറ്റ് വാർക്കാൻ വേണ്ടിയിട്ട് പലക അടിക്കുന്നുണ്ട്. ഇതൊക്കെ 30-ന്റെ റോസാണ്. അപ്പോൾ.